ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമാവുന്നതും വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു എളമ്പക്കടയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിനായിട്ട് ഒരു പാനിലേക്ക് ഓയിലൊഴിച്ച് ചെറുതായി കട്ട് ചെയ്ത സവാള ചേർത്ത് കൊടുക്കാം. ഒരു മൂന്ന് വലിയ സവാളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. സവാള നല്ലതുപോലെ വഴന്നു വന്നതിന് ശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി, ഒരു ടീസ്പൂൺ പച്ചമുളക് ചതച്ചത്, ഒരു ടീസ്പൂൺ വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളിയുടെ പച്ചമണം മാറുന്നത് വരെ വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായ മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ലതുപോലെ ഇളക്കിക്കൊണ്ടിരിക്കാം. മസാലയുടെ വഴറ്റുന്ന സമയത്ത് നമുക്ക് elambakka fry ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്യുന്ന വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയതാണ്. ഇനി ഇതിലേക്ക് ഫ്രൈ ചെയ്ത elambakka ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് നല്ലതുപോലെ ഫ്രൈ ചെയ്തെടുത്ത എളമ്പക്കയാണ്. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഇനി അടുത്തതായി ഇതിലേക്ക് ആവശ്യം അരക്കപ്പ് തേങ്ങ ചിരകിയതാണ്. അതും കൂടി ചേർത്ത് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. തേങ്ങ ചേർത്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റോളം ഇതുപോലെ ഇളക്കിക്കൊണ്ടിരിക്കണം. തേങ്ങ നല്ലതുപോലെ ഡ്രൈ ആവുന്നത് വരെ ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇതിൻ്റെ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിരിക്കുന്നു. ഇനി ഇതിൻ്റെ മാവ് നമുക്ക് കുഴച്ചെടുക്കാം. അതിനു വേണ്ടി ഞാനിവിടെ അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ പത്തിരിയൊക്കെ ഉണ്ടാക്കുന്ന അരിപ്പൊടിയല്ലേ, ആ പത്തിരി അതാണ് എടുത്തിരിക്കുന്നത്. ഒരു രണ്ടര കപ്പോളം ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഇളം ചൂടുവെള്ളത്തിൽ നല്ലതുപോലെ കുഴച്ചെടുക്കാം. നമ്മൾ പത്തിരിക്കെല്ലാം കുഴച്ചെടുക്കുന്നത് പോലെ തന്നെ കുഴച്ചെടുക്കാം. ഇതിപ്പോൾ ഞാനിവിടെ നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഓരോ ഉരുളകളാക്കി എടുക്കാം. ഇനി ഉണ്ടാക്കി വെച്ച ഓരോ ഉരുളയും ഇതുപോലെ കഴുകി വൃത്തിയാക്കിയ വാഴയിലയിൽ വെച്ച് കൊടുത്ത് ഇതുപോലെ കൈകൊണ്ട് തന്നെ പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി അതിൻ്റെ സെൻട്രലായിട്ട് ഇതുപോലെ elambakka മസാല വെച്ച് കൊടുക്കാം. നല്ലതുപോലെ തന്നെ വെച്ച് കൊടുക്കാം. എന്നിട്ട് രണ്ട് സൈഡും ഇതുപോലെ മടക്കി കൊടുത്ത് കൈകൊണ്ട് നല്ലതുപോലെ പ്രസ് ചെയ്ത് ഒട്ടിച്ച് കൊടുക്കാം. ഇനി ഇതുപോലെ ബാക്കിയുള്ളതെല്ലാം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ഇതെല്ലാം കൂടി ആവിയിൽ വേവിച്ചെടുക്കാം. അതിനു വേണ്ടി ആവി പാത്രം അടിയിൽ വെള്ളം വെച്ച് തിളച്ചതിന് ശേഷം ഇത് ഓരോന്നായി വെച്ച് കൊടുത്ത് അടച്ച് വെച്ച് വേവിക്കാം.
ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നല്ലതുപോലെ വെന്ത് കിട്ടുന്നതാണ്. ഇത്രയേ ഉള്ളൂ. അടിപൊളി ടേസ്റ്റാണ്. തീർച്ചയായും ഉണ്ടാക്കി നോക്കണം. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനായാലും വൈകുന്നേരത്തെ ചായക്കായാലും അടിപൊളിയാണ്. ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ തീർച്ചയായും ഉണ്ടാക്കി നോക്കണം. ഇനി അടുത്തതായി സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ പുതിയൊരു റെസിപ്പിയുമായിട്ട് വരുന്നതായിരിക്കും. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ thanks for watching.